Priyanka 1 ലക്ഷം കടന്നു. വീട്ടുകാരൻ സമിത പറയുകയാണ്, പ്രൊഡ്യൂസർ പറയുകയാണ് 1 ലക്ഷം കടന്നു, നിങ്ങളൊന്ന് പറയൂ. പാലക്കാട്ടുകാരിയായ പറളിക്കാരിയായ സബിത പറയുകയാണ്, വയനാട്ടിലേക്കൊന്ന് നോക്കൂ, അതും കൂടി ഒന്ന് പറയുന്നു. 1 ലക്ഷം കടന്നു, 1 ലക്ഷം, ഒരു വലിയ സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നു.
1 ലക്ഷം,
അതിനി എവിടെ വരെ എത്തുമെന്ന കൗതുകം മാത്രമാണ്.
1,01,743 വോട്ടുകളുടെ ലീഡ് നേടിയിരിക്കുന്നു. വയനാടിന്റെ പ്രിയങ്കരിയായി മാറിയിരിക്കുന്നു Priyanka Gandhi. ഈ പോക്കെങ്ങോട്ടാണ്? 3 ലക്ഷവും കടന്ന് 4 ലക്ഷത്തിലേക്ക്.
ഒരു പക്ഷേ 4 ലക്ഷത്തിലേക്ക് എത്താം, 4 ലക്ഷത്തിലേക്ക് എത്താം. ഒപ്പം ദാ 6800 കടന്നിരിക്കുന്നു. നാലാം റൗണ്ടും ചേലക്കരയിൽ പൂർത്തിയായിരിക്കുന്നു. നേരത്തെ രതീഷ് പ്രതീക്ഷ പറഞ്ഞ പാഞ്ഞാളിലും കാര്യമൊന്നും ഉണ്ടായില്ല. 6800 കടന്നിരിക്കുന്നു. UR പ്രദീപിന്റെ ലീഡ്
അപ്പൊ ഇനിയിപ്പം നോക്കണ്ട, ഇനിയിപ്പം അത് നോക്കിയിട്ട് കാര്യമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി. അത്
6800 കടന്നിരിക്കുന്നു.
ചേലക്കരയും വയനാടും അതിന്റെ കളത്തിൽ മാറ്റമില്ല, ചിത്രത്തിൽ മാറ്റമില്ല.
ഉറപ്പിക്കാം, അത് ഉറപ്പിക്കാം. ചേലക്കര അങ്ങ് ഉറപ്പിച്ചോ, ചേലക്കര ഉറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ ഭൂരിപക്ഷം, അത് ഭൂരിപക്ഷം എത്രയെന്ന് മാത്രം ഇനി ഒരു ഫൈനൽ ഡിജിറ്റ് അറിഞ്ഞാൽ മതിയല്ലേ?
പാലക്കാട് മാത്രമാണ് അട്ടിമറി ഉണ്ടായിരിക്കുന്നത്.
Yes yes yes
final digit അറിഞ്ഞാൽ മതി. അതിൽ ഇനി വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവിടുത്തെ വോട്ടർമാരുടെ മനസ്സിൽ എന്തായിരുന്നു, ആർക്കാണ് അവരുടെ ജനഹിതം എന്നത് വ്യക്തമാകുന്ന ഉത്തരമാണ് ആ സ്ക്രീനിൽ കാണുന്നത്.
എന്നാലും ഇതൊരു കിടിലൻ ട്വിസ്റ്റാണ് കരുതി വെച്ചിരുന്നത്.
സ്ക്രീനിൽ കാണുന്നത് ചേലക്കരയിൽ LDF തന്നെ.
പാലക്കാട് ജനത ഒരു കിടിലൻ ട്വിസ്റ്റ് തന്നെയാണ് കരുതി വെച്ചിരുന്നത്. രണ്ടാം റൗണ്ട് മുതൽ ഇങ്ങോട്ട് ഒന്ന് സന്തോഷിക്കാനൊന്ന് നിറഞ്ഞ് ചിരിക്കാനുള്ള അവസരം കൊടുത്തില്ല BJPക്ക് എന്നുള്ളതാണ്. ഒന്നാം റൗണ്ട് കഴിഞ്ഞപ്പോൾ നേരിയ ലീഡ് നില മാത്രം. രണ്ടാം റൗണ്ടിൽ 258 വോട്ടിന്റെ ലീഡ് എടുക്കുന്നു. പിന്നെ ഒരു തിരിഞ്ഞു നോട്ടമില്ലാതെ അത് 1498 വോട്ടിന്റെ ലീഡായി രാഹുൽ മാങ്കൂട്ടത്തിൽ 1418 വോട്ടിന്റെ ലീഡായി ഉയർത്തിയിരിക്കുന്നു.
യെസ്. നമ്മള് ദേശീയ രാഷ്ട്രീയം കൂടി ശ്രദ്ധിക്കണം. രണ്ടിടത്തും ഇന്ത്യ മുന്നണി പിന്നിലാണ്. ഇപ്പൊ ജയേഷ് പൂക്കൂട്ടർ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഇന്ത്യ സഖ്യം പിന്നോട്ട് പോകുമ്പോൾ ഓസ്ട്രേലിയക്കെതിരെ പെർത്തിൽ ഇന്ത്യ മുൻപിലാണ്. ഒന്നാം ഇന്നിംഗ്സ് ലീഡ്, ഇന്ത്യക്ക് ഒന്നാം ഇന്നിംഗ്സ് ലീഡ്.
പൊളി, അത് പൊളിച്ചു.
എന്തായാലും ഇന്ത്യ മുന്നണിക്ക് തകർച്ചയാണെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വളർച്ച ഉണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യക്ക് ലീഡ് എന്ന് ജയേഷ് എനിക്ക് മെസ്സേജ് അയക്കുന്നു.
ആവേശകരമായ ഈ വോട്ടെണ്ണലിനിടയിൽ ജയേഷ് പൂക്കോട്ടൂർ അവന്റെ താല്പര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള മെസ്സേജ് അയച്ചിരിക്കുകയാണ്.
കുരുത്തക്കേട് ഇത്തിരി കൂടുന്നുണ്ടെന്ന്
എന്തായാലും ഈ കളി കൊള്ളാം, നല്ല ഗംഭീരമായ കളിയാണ് പാലക്കാട്ട് നടക്കുന്നത്. 6800 കടന്നു എന്ന ഒരു പുതിയ മെസ്സേജ് നേരത്തെ നാലാം റൗണ്ടിലെ ഫൈനൽ ഡിജിറ്റ് ആണ്.
നാല് റൗണ്ട് കഴിഞ്ഞു, നാല് റൗണ്ട് കഴിഞ്ഞു.
ഓക്കെ, നേരത്തെ പറഞ്ഞു വന്നതിലേക്ക് തന്നെ പോയാൽ പാലക്കാട്ടാണല്ലോ എല്ലാവരുടെയും കൗതുകം നിൽക്കുന്നത്. പാലക്കാട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ആകാംക്ഷയിൽ നമ്മളെങ്ങനെ ഇരിക്കുമ്പോൾ നേരത്തെ അഭിലാഷ് പറഞ്ഞു 7-ാം റൗണ്ടിലായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് മുന്നോട്ട് വരാൻ. 7 റൗണ്ട് കഴിഞ്ഞപ്പോൾ 8-ാം റൗണ്ടിലായിരുന്നു UDFിന് കഴിഞ്ഞത്.
എട്ടാം റൗണ്ടിൽ
7-ാം റൗണ്ടിൽ അന്നത്തെ ലീഡ് എത്രയായിരുന്നെന്നറിയുമോ BJPക്ക്? 7-ാം റൗണ്ടിൽ കുന്നത്തൂർമേടും കൽമണ്ഡവും മണപ്പുള്ളിക്കാവും ഒക്കെ എണ്ണിക്കഴിഞ്ഞ അവിടുത്തെ ചെറിയ ലീഡ് 42 കൂടെ ചേർത്ത് 9,733, 10,000 തൊട്ടില്ല എന്ന നിലയിലേക്ക് വരെയാണ് BJP എത്തിയതാണ് ഈ 7 റൗണ്ട് കഴിഞ്ഞപ്പോൾ.
ഇത് കെ രാധാകൃഷ്ണന്റെ പോസ്റ്റ്, ചെങ്കോട്ടയാണ് ചേലക്കര എന്ന് കെ രാധാകൃഷ്ണൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നു.
ആ 7 റൗണ്ടിൽ
ഇവിടെ ഒരു മാറ്റമില്ല, ഇടത്തേക്ക് മാത്രം ചിന്തിക്കുന്ന ചേലക്കര, ചേലക്കരയുടെ ചേലെന്ന് പറയുന്നത് ചെങ്കോട്ടയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ചേലക്കരയിൽ മാറ്റമില്ല എന്ന് കെ രാധാകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
അതായത് 2 വിജയങ്ങൾ പ്രഖ്യാപിക്കട്ടെ. ഒന്ന്, നേരത്തെ ഷാഫി പറമ്പിൽ ചിത്രം പങ്കുവച്ചുകൊണ്ട് പാലക്കാട്ട് താ ഞങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞ് VK ശ്രീകണ്ഠനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ചേർത്ത് നിർത്തിയ ചിത്രം പങ്കുവച്ചെങ്കിൽ ഇതാ കെ രാധാകൃഷ്ണൻ ചേലക്കരയിലെ LDFന്റെ വിജയം കൂടി പ്രഖ്യാപിക്കുകയാണ്. ആഹ്ലാദ പ്രകടനം തുടങ്ങാം. ആഹ്ലാദ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ വരുന്നുണ്ട്. ചേലക്കരയിൽ LDF വളരെ കംഫർട്ടബിളായി മുന്നോട്ട് പോകുന്നു. ഇനി ഭൂരിപക്ഷം എത്രയെന്ന് അറിഞ്ഞാൽ മാത്രം മതി എന്ന നിലയിൽ ഇത് ഔദ്യോഗികമായി LDF നേതാവും UDF നേതാവും പാലക്കാട്ടെയും ചേലക്കരയിലെയും വിജയത്തിന്റെ സന്തോഷം പ്രഖ്യാപിക്കുന്നു.
LDF വലിയ ആശ്വാസമാണ് ചേലക്കര നിലനിർത്താൻ കഴിയുന്നത്. LDFന് വലിയ ആശ്വാസമാണ്. കാരണം സംസ്ഥാനത്തെ ഭരണത്തിന്റെ വിലയിരുത്തലായും അല്ലെങ്കിൽ ഭരണത്തിന്റെ റഫറണ്ടമായും ഒക്കെ കാണാൻ കഴിയുക ചേലക്കര തെരഞ്ഞെടുപ്പായിരുന്നു. LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സിറ്റിംഗ് സീറ്റിൽ അവർ തോൽക്കുകയാണെങ്കിൽ അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം LDFനെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും വളരെ വലുതായിരുന്നു. പക്ഷേ ചേലക്കര തിരിച്ചു പിടിക്കുക വഴി, തിരിച്ചു പിടിക്കുകയല്ല നിലനിർത്തുക വഴി, ചേലക്കര നിലനിർത്തുക വഴി LDF ഒരു
ഒരർത്ഥത്തിൽ തിരിച്ചുപിടിയാണ്. കെ രാധാകൃഷ്ണൻ ഇത്രയും വോട്ടൊക്കെ കുറഞ്ഞു പോയപ്പോഴേ അതിനെ നല്ല ഭൂരിപക്ഷത്തിൽ ഉറപ്പിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 28 വർഷത്തെ ചരിത്രം അത് വീണ്ടും ആവർത്തിക്കുക എന്ന് കൂടിയാണ്.
യെസ്.